അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹിതന്മാരെ, സൂറത്തുൽ കഹഫിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രമാണ്. ഖുർആൻ പ്രത്യേകം പുകഴ്ത്തിയ ഔലിയാക്കളാണ് അസ്ഹാബുൽ കഹ്ഫ്. ഗുഹാവാസികളായ പ്രഗത്ഭരായ ഏഴോളം മുഅ്മിനീങ്ങളോടൊപ്പം ഖുത്മീർ എന്ന നായയും കൂടി പരാമർശിക്കപ്പെടുന്നു. സ്വർഗത്തിൽ കാണപ്പെടുന്ന ഒരേ ഒരു നായയാണ് ഖുത്മീർ. ഈ ഔലിയാക്കന്മാരുടെ പേരുകൾ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും. ആ ഔലിയാക്കന്മാരുടെ പേരും സ്വർഗത്തിലെ നായയുടെ പേരും എഴുതി വച്ചാൽ കിട്ടുന്ന 10 നേട്ടങ്ങളാണ് നാം ഇവിടെ വിശദീകരിക്കുന്നത്. ശ്രദ്ധയോടെ എല്ലാവരും മുഴുവനായും കേൾക്കുക. നിങ്ങൾക്കത് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൽ ഒന്ന്, വാഹന അപകടങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ 2, വസ്തുവിന്റെ മുകളിൽ ഈ ഔലിയാക്കന്മാരുടെ പേരും ആ നായയുടെ പേരും എഴുതിയാൽ ആ വസ്തു മോഷ്ടിക്കപ്പെടുകയില്ല. 3, വീടിന്റെ വാതിൽക്കൽ എഴുതപ്പെട്ടാൽ ആ വീടിന് തീ പിടിക്കുകയില്ല. 4, വിട്ടുമാറാത്ത പനിയോ തലവേദനയോ ഉണ്ടെങ്കിൽ ഈ ഔലിയാക്കന്മാരുടെ നാമം എഴുതിയ കയ്യിൽ വച്ചാൽ ആ രോഗത്തിന് നമുക്ക് ശമനം കിട്ടുന്നതാണ്. 5, പിശാചിൽ നിന്ന് കാവൽ ലഭിക്കും. 6, ബുദ്ധി വികസിക്കാൻ നല്ലതാണ്. 7, യാത്രയിൽ ഉടനീളം കാവൽ ലഭിക്കും. 8, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ പേരുകൾ എഴുതി സൂക്ഷിച്ചാൽ ഉടനടി പരിഹാരം ലഭിക്കുന്നതാണ്. 9, പ്രസവം പ്രയാസമില്ലാതാവാൻ ഈ നാമം സഹായകമാകുന്നതാണ്. അതിനുവേണ്ടി ഗർഭിണിയുടെ ഇടത് തുടയിൽ എഴുതി കെട്ടുകയാണ് വേണ്ടത്.
10. കൊലപാതകത്തിൽ നിന്ന് കാവൽ ലഭിക്കുവാൻ ഇത് നല്ലതാണ്. ഈ 10 നേട്ടങ്ങളും തഫ്സീറുൽ റൂഹുൽ ബയാനിൽ നമുക്ക് കാണാവുന്നതാണ്. അത്രയ്ക്കും പവിത്രമാക്കപ്പെട്ട ഔലിയാക്കന്മാരാണ് അസ്ഹാബുൽ കഹ്ഫ്. അത് എഴുതി സൂക്ഷിച്ചാൽ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതരിലേക്ക് ഷെയർ ചെയ്യുക. അവരും നിങ്ങളാൽ ഖൈറിലാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല അസ്ഹാബുൽ കഹ്ഫിന്റെ കാവൽ നമ്മുടെ ജീവിതത്തിലും ഉടനീളം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആവുകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.